എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ അളകന്തയുടെ ഗൗതത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ അടുത്ത് ചെന്നിട്ട് കനകമ്മ പറഞ്ഞു, മോളെക്കുറിച്ച് ഇവിടെ ഉള്ളവരൊക്കെ എന്തൊക്കെ അപവാദങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണമെന്നറിയാവോ? എനിക്ക് മോളെന്റെ സ്വന്തം മോളെ പോലെയാ. എനിക്ക് അവരുടെ മുഖത്ത് നോക്കി നാല് വർത്താനം പറയാൻ തോന്നുന്നുണ്ട്. ഞാൻ പറയൂന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, വേണ്ട കനകമ്മേച്ചി, അതൊന്നും പറയണ്ടെന്ന് പറയാ. അതെന്താ, അത് പറയാനുള്ള യോഗ്യതയൊന്നും കനകമ്മേച്ചിക്ക് ഇല്ലാന്ന് പറയണം. അത് നമ്മളെ അങ്ങനെ പറഞ്ഞേ. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ചേച്ചി ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചേച്ചി അതിന് ശമ്പളം വാങ്ങിയിട്ടല്ലേ? ചേച്ചി പറഞ്ഞല്ലോ എന്നെ നോക്കുന്നേ എന്റെ സ്വന്തം മോളെ പോലെയാന്ന്. അതിന് ചേച്ചി എന്റെ അമ്മയൊന്നും അല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ചേച്ചി ഇവിടെ ശമ്പളം വാങ്ങില്ലല്ലോ. കാരണം മോൾക്ക് വേണ്ടിയിട്ട് മോളുടെ വീട്ടിൽ നിന്ന് ജോലി ചെയ്യുന്ന സമയത്ത് അമ്മ ശമ്പളം വാങ്ങുമോ? ഇല്ലല്ലോ. അപ്പൊ അതൊന്നും അല്ല. ഈ സമയം ഇത് കേട്ടപ്പോ കനകം പറഞ്ഞു, അയ്യോ മോളെ, എനിക്ക് ശമ്പളം തരാതിരിക്കരുതെന്ന് പറയണം. അതാ പറഞ്ഞേ, ചേച്ചിക്ക് ശമ്പളം വേണം. അപ്പൊ ചേച്ചി ഇവിടുത്തെ ഒരു ജോലിക്കാരി മാത്രമാണ്. അതുകൊണ്ട് ഇവിടെ ആരുടെ മേക്കിട്ട് കയറാനോ അല്ലെങ്കിൽ ആരോടും ചീത്ത പറയാനുള്ള അവകാശമൊന്നും ചേച്ചിക്കില്ലാന്ന് പറയാം. എന്നാലും മോളെ, ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാ മോളെ ഇത്രമാത്രം കുറ്റപ്പെടുത്തുന്നതാണിപ്പോ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. എന്തൊരു പ്രാക്കുകളും നേർച്ചകളും ഒക്കെ മോൾക്കെതിരെ നേരുന്നേ. കനകയമ്മ ആരാന്നറിയത്തില്ല, എന്നാലും ഞാനതങ്ങനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. മോൾ ഇനി പറഞ്ഞാലും ശരി പറഞ്ഞില്ലേലും ശരി, ഞാൻ പ്രതികരിച്ചിരിക്കും. അവറ്റകളൊക്കെ എങ്ങനെ നേരിടണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് കനകമ്മ അകത്തേക്ക് കയറി പോവാ. ഈ സമയം പിങ്കി ഫോൺ എടുത്തിട്ട് വീണ്ടും ഡയൽ ചെയ്തോണ്ടിരിക്കുക. പിങ്കി ആകെപ്പാടെ അസ്വസ്ഥയായിരുന്നു. പിന്നീട് കാണിക്കുന്ന ശാന്തിപുരത്തെ ആ ഗ്രാമത്തിലെ വഴികൾ കൂടെ നന്ദുവും ഗൗരിയും കൈപിടിച്ച് പോവാണ്. ഈ സമയം ഗൗരിയോട് നന്ദു ചോദിച്ചു, അല്ല നമ്മളെങ്ങോട്ടാ പോണേന്ന് ചോദിക്കാം. അതൊരു സസ്പെൻസാന്ന് പറയണം. സസ്പെൻസോ? അതെ, സസ്പെൻസ് പറഞ്ഞിട്ടുണ്ട് എങ്ങനെ ശരിയാന്നേ, അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും വലിയ വർത്താനമൊക്കെ പറഞ്ഞു പോണ സമയത്താണ് ഒരു കാറങ്ങോട്ടേ വരുന്നേ. ആ കാറിനകത്തിരുന്ന് രണ്ടു മൂന്ന് ഗുണ്ടകൾ നോക്കുവാണ്. എടാ തോമസ്, ഇതെങ്ങ് നോക്കിയാടാ, ആ പോന്ന ആ ഗൗരി ഡോക്ടറുടെ അല്ല നന്ദ ഡോക്ടറുടെ മോളല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, അതാ പെങ്കൊച്ചാണല്ലോ, അല്ല കൂടെ ഒരു ചെറുക്കനും കൂടെ ഉണ്ടല്ലോ, അത് ചിലപ്പോ വല്ല ഫ്രണ്ട് എങ്ങനെയും ആയിരിക്കും. അവളങ്ങനെ സൂചിച്ചങ്ങോട്ട് പോവാ. കണ്ടില്ലേ അവള് പോന്ന പോക്ക്. ഇപ്പോഴാണ് ഒരു പണി കൊടുക്കാൻ പറ്റിയ സമയം. നമ്മുടെ മഞ്ജുമാടത്തിന്റെ മോൻ നവീനെ ജയിലിലേക്ക് വിട്ടത് ആ നന്ദ ഡോക്ടറല്ലേ. അപ്പം ആ നന്ദ ഡോക്ടർക്ക് ഇപ്പൊ ഒരു പണി കൊടുക്കാൻ കിട്ടിയ അവസരം നമ്മൾ പാഴാക്കണോ? ഒരിക്കലും വേണ്ട. മഞ്ജു മാഡത്തിന് സന്തോഷം ഇത് കാര്യം അറിഞ്ഞുമ്പം നമുക്ക് പോയി അവളെ പൊക്കിയെടുക്കാം. എന്നിട്ടോടാ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. ഒരു 5-8 കിലോമീറ്റർ അപ്പുറം കൊണ്ടേ തള്ളാം, അപ്പൊ കുഴപ്പമില്ലോ, പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പമായില്ലേന്ന് ചോദിക്കുക. ഇങ്ങനൊരു പണി കൊടുത്തെന്ന് പറഞ്ഞാൽ മഞ്ജു മാഡത്തിന് ഭയങ്കര സന്തോഷമാവെന്ന് പറയണം. അത് ശരിയാ, അന്നാ പൊക്കിയേക്കാന്ന് പറയണം. ഈ സമയം ഗൗരിയോട് നന്ദു പറഞ്ഞു, അതെ സസ്പെൻസ് എന്താ ഇനിയെങ്കിലും പറയാൻ പറയാം. വേണ്ട, അത് നമുക്ക് അവിടെ ചെന്ന് കാണാന്ന് പറയണം. അപ്പോഴേക്കും ആ ബൊലേറോ വന്ന് അവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. പിന്നീട് അതിനകത്തുനിന്ന് രണ്ടുപേര് തടിമാടന്മാരും കൂടി ചാടി ഇറങ്ങി വന്നിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു, അല്ല രണ്ടുപേരും കൂടി ഇത് എങ്ങോട്ടാ?
അതെ, ഞങ്ങൾ ഇവിടം വരെ പോവാന്ന് പറയണേ. എങ്ങോട്ട്? അല്ല, നിങ്ങക്ക് സ്കൂളിലൊന്നും പോണ്ടേ? നിനക്ക് സ്കൂളിൽ പോണം, അതിനെ അമ്മ വന്നിട്ട് പോന്നുള്ളെന്ന് ഗൗരി പറയാണ്. ആണോ? അന്നാ ഒരു കാര്യം ചെയ്യാം, ഞങ്ങൾ സ്കൂളിലേക്ക് വിട്ടേക്കാന്ന് പറയാം. ഏ വേണ്ട വേണ്ട വേണ്ടാന്ന് പറയാം. അതെന്താ, സ്ട്രേഞ്ചേഴ്സിനെ കണ്ടിട്ടുണ്ടെങ്കിലേ സംസാരിക്കരുത്, അവരെന്തേലുമൊക്കെ തന്നാ വാങ്ങിച്ച് കഴിക്കരുതെന്നൊക്കെ എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. ഓ, ഡോക്ടറമ്മ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കും. പെട്ടെന്ന് ഗൗരി ചോദിച്ചു, എന്റെ അമ്മേനെ അറിയാമെന്ന് ചോദിക്കും. പിന്നെ അറിയാവോന്നോ? അറിയാതിരിക്കുവോ? ഈ സമയം നന്ദു പറഞ്ഞു, ബാ ഗൗരി നമുക്ക് പോവാന്ന് പറയാം. അങ്ങനെ അങ്ങോട്ട് പോവല്ലേന്ന് പറയാണ്. അവിടെ നിക്ക്, ഞങ്ങൾ കൊണ്ടായാക്കാന്ന് പറഞ്ഞില്ലേ. വേണ്ട, ഞങ്ങൾ പൊയ്ക്കോളാന്ന് പറയാം. അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ശരിയാന്ന്? കേറടി ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ട് ഗൗരീനെ അങ്ങനെ തൂക്കിയെടുക്കണം. ഗൗരി എന്നെ വിടാനൊക്കെ പറയണം, പക്ഷെ അവൻ വിട്ടില്ല. അയാളെ ഗൗരീനെ എടുക്കുമ്പോഴത്തേനും നന്ദു പറഞ്ഞ് വിട് എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു കിടന്ന് കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കാണ് ഗൗതത്തിന്റെ കാറയിലൂടെ വരുന്നത്. ഗൗതം ശാന്തിപുരത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു നന്ദൂട്ടനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. പെട്ടെന്ന് നന്ദൂട്ടനും ഗൗരിയൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പെട്ടെന്ന് വണ്ടി നിർത്തി ചാടി ഇറങ്ങി അങ്ങോട്ട് വരുവാണ്. എന്താ മോനെ, എന്താ കാര്യം ചോദിക്കാം. പപ്പ, ഞാനും ഗൗരിയിലൂടെ നടന്നു പോണ സമയത്ത് ഇത് കണ്ടോ, ഈ ചേട്ടന്മാര് ഞങ്ങളെ വന്ന് പിടിച്ചോണ്ട് പോകാൻ നോക്കുക, ഗൗരീനെ വന്ന് കാറെ കയറ്റി കൊണ്ടാൻ നോക്കുവാന്ന് പറയണം. ഇത് കേട്ടപ്പോ ചോദിച്ചു, നിങ്ങൾ ആരാടാന്ന് ചോദിക്കണം. അതൊക്കെ ചോദിക്കാൻ നീ ആരാടാന്ന് ഗൗതത്തിനോട് ചോദിക്കാം. ഞാൻ ആരാണെന്ന് നിനക്കറിയാം, മര്യാദയ്ക്ക് കൊച്ചിനെ താഴെ നിർത്തടാന്ന് പറയണേ. ഇല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു പറഞ്ഞ് ഗൗതം പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് പോക്കറ്റിൽ നിന്ന് റിവോൾവർ അങ്ങ് എടുക്കുവാണ്. തോക്ക് കണ്ടു കഴിഞ്ഞപ്പോ അവന്മാരും ഞെട്ടി. ഗൗരിനെ പെട്ടെന്ന് താഴെ നിർത്തുകയാണ്. ഞാൻ ആരാ നിനക്കൊന്നും മനസ്സിലായില്ലല്ലേ, ഞാൻ പോലീസുകാരനാടാന്ന് പറയണം. ഇത് കേട്ടോ അമ്മ, അയ്യോ സാറേ ക്ഷമിക്കണം സാറേ, ഒരബദ്ധം പറ്റിയതാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തോണ്ട് സ്റ്റാൻഡ് വിടുവാണ് അവിടുന്ന്. പിന്നീട് നന്ദുട്ടനെ ഗൗരിനെ ചേർത്ത് പിടിക്കുകയാണ്. കുഴപ്പമൊന്നും പറ്റില്ല മോൾക്ക്, ഇല്ലാന്ന് പറയണ. അല്ല നിങ്ങളെന്താ ഇല്ലോടെ? അതെ ഞങ്ങള് സ്കൂളിലേക്ക് പോണായിരുന്നു. അല്ല സ്കൂളിലേക്ക് പോകാനായിട്ട് തന്നെയാണോ പോണേ, ഇങ്ങനെയാണോ പോണേ? അതെ അമ്മ വരും, അമ്മ വന്നിട്ട് പോകാന്ന് കരുതി. അപ്പൊ അതിനു മുമ്പ് ഞങ്ങൾ വെറുതെ ഇവിടം വരെ ഇറങ്ങിയതാന്ന് ഗൗരി പറയണം. അന്നൊരു കാര്യം ചെയ്യാം, നിങ്ങളെ ആ സ്കൂളിലേക്ക് വിടാന്ന് പറയണം. അമ്മ വന്നിട്ട് പോയാൽ മതി എന്ന് പറയാം. അമ്മ വന്നിട്ട് പോകാനോ? കാര്യമില്ല, കുഴപ്പമില്ല, ഞാൻ സ്കൂളിലേക്കല്ലേ പോണേ, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോവാം. ഇനിയിപ്പൊ സ്കൂളിൽ ചെന്ന് കഴിഞ്ഞിട്ട് മോളുടെ അമ്മയോട് വിളിച്ചു പറയാം, അപ്പൊ കുഴപ്പമില്ലോ. അങ്ങനെയാണ് കുഴപ്പമില്ല അങ്കിളേന്ന് പറയണേ. നന്ദുട്ടെ കണ്ടതും ഭയങ്കര സന്തോഷമായിരുന്നു ഗൗതത്തിന്. അങ്ങനെ അവരെയും കൂട്ടി ഗൗതം സ്കൂളിലേക്ക് വരുവാണ്. അപ്പോഴേക്കും പ്രിൻസിപ്പൾ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് പ്രിൻസിപ്പളിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രിൻസിപ്പൾ പറഞ്ഞു, എന്നാലും ഇത്ര പെട്ടെന്ന് സാറ് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്ന് പറയണേ. എന്നാൽ കുഞ്ഞിന്റെ കാര്യത്തില് സാറിന് ഇത്ര ഉത്തരവാദിത്തം, സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ ഇത്ര സ്പീഡപ്പായിട്ടൊന്നും ആരും വരത്തില്ല എന്ന് പറയാം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, അത് പിന്നെ എന്റെ മോനല്ലേ, ഇവന് വേണ്ടി മാത്രം ഞാൻ ജീവിക്കുന്ന പോലും. അല്ല ഇത്രയൊരു നിസ്സാര കാര്യത്തിന് സാർ ഇവിടം വരെ ഓടി വരേണ്ട കാര്യമില്ല. ഇതെനിക്ക് നിസ്സാര കാര്യമൊന്നും അല്ലെന്ന് പറയണേ. ഇത് കേട്ടതും നന്ദുവിനെ നോക്കിക്കൊണ്ട് പ്രിൻസിപ്പൾ പറഞ്ഞു, മോന്റെ ഭാഗ്യം ഇങ്ങനെ ഒരു ഡാഡീനെ കിട്ടിയത്, ലക്കി ആയിട്ടുള്ളൊരു മോനാന്ന് പറയണം.
ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം ഗൗരിക്ക് ഭയങ്കര സങ്കടമായി. തനിക്കൊരു പപ്പ ഇല്ലല്ലോ എന്നൊരു ചിന്ത ഗൗരിയുടെ മനസ്സിലേക്ക് വരിക. ഒരുപക്ഷെ തനിക്കൊരു അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇത്ര തന്നെ സ്നേഹിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചപ്പോഴത്തേനും ഗൗരിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ പോയി കളിച്ചോ, ഞാനേ ദേ ഈ ഗൗതം സാറിനോട് ഇത്തിരി സംസാരിക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാണ്. ഈ സമയത്ത് ഗൗതത്തിനോട് പ്രിൻസിപ്പൾ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഗൗതം ചോദിച്ചു, അല്ല മോനെ കൊണ്ടാനായിട്ട് വന്നേ ആണോ? ഇന്ന് പിന്നീട് ഗൗതം പറഞ്ഞു, എന്നാലും അത്രയും വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ഒന്ന് പറഞ്ഞതുപോലും ഇല്ലാന്ന് പറയണേ. ഏയ് അങ്ങനെ പറയത്തക്കതായിട്ടൊന്നുമില്ല, ചെറിയൊരു വീഴ്ച പരിക്കുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പറഞ്ഞ് പേടിപ്പിക്കണ്ടെന്ന് മോൻ തന്നെ പറഞ്ഞ, അതുകൊണ്ടാ പിന്നെ ഇന്നലെ ഒന്നും പറയായിരുന്നേന്ന് പറയണ. രാത്രി വിളിച്ച് ശല്യം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാന്ന് പറയണം. പിന്നീട് പറഞ്ഞു, അതെ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്, നന്ദ ഡോക്ടറെ വിളിച്ചിട്ടുണ്ട്. നന്ദ ഡോക്ടർ എന്ന് പറയുന്നില്ല കേട്ടോ, ഡോക്ടറെ വിളിച്ചിട്ടുണ്ട് ഗൗരിയുടെ അമ്മേനെ. അവരിപ്പൊ തന്നെ ഇങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. ആ ശരിയെന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്താണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദ അങ്ങോട്ടേക്ക് കയറി വരുന്ന സമയത്ത് അവിടെ നന്ദോട്ടനും ഗൗരിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്ന് വെച്ചിട്ട് എന്താ രണ്ടുപേരും കൂടെ ഇവിടെ നിൽക്കുന്നേ? അതെ നന്ദുവിന്റെ പപ്പ വന്നിട്ടുണ്ടെന്ന് പറയണം. ആണോ? ആഹാ പപ്പ വന്നിട്ടുണ്ടല്ലേ. അല്ല മോൾക്ക് കുഴപ്പമൊന്നും പറ്റിയില്ല അല്ലേ? ടീച്ചർ എന്നെ വിളിച്ചെന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിനാ അതിലൂടെ നടന്നു പോയത് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാന് നന്ദോട്ടുണ്ട് സർപ്രൈസ് ഞാൻ പറഞ്ഞിട്ടല്ലേ ഗൗരി, അങ്ങനെയൊന്നും തന്നെ ഇറങ്ങി നടക്കരുതെന്ന്, ഭാഗ്യത്തിനൊന്നും സംഭവിക്കായിരുന്നേന്ന് പറയണം. എന്നാ ശരി ഞാനേ നിങ്ങളുടെ ടീച്ചറമ്മേനെ ഒന്ന് കാണട്ടെ എന്ന് പറയണം. ടീച്ചറമ്മേനെ കണ്ടു വരാമെന്നും പറഞ്ഞുകൊണ്ട് ഗൗരി അങ്ങോട്ട് നടക്കുവാണ്. ഈ സമയത്ത് ഗൗതത്തിനോട് പ്രിൻസിപ്പൾ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഗൗതം സാറ് അതേ ഓഫീസ് റൂമിലേക്ക് ഇരിക്കുക, ഞാൻ നന്ദ ഡോക്ടർ വന്നിട്ടുണ്ടോ നോക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അപ്പം ജസ്റ്റ് ആ സമയത്താണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. പക്ഷെ ഗൗതം അങ്ങോട്ട് തിരിഞ്ഞുപോയി. അതുകൊണ്ട് ജസ്റ്റ് കാണാൻ പറ്റിയില്ല, അല്ലെങ്കിൽ അവർ തമ്മിലെ കണ്ടേനം. ഗൗതം ഓഫീസ് റൂമിലേക്ക് കയറിയ സമയത്ത് നന്ദ അങ്ങോട്ടേക്ക് വരുന്നേ. നന്ദേനെ കണ്ടതും പ്രിൻസിപ്പൾ ആഹാ നന്ദ ഡോക്ടർ വന്നോന്ന് ചോദിക്കും. കൃത്യസമയത്ത് തന്നെ ആ സാറ് വന്നുകൊണ്ട് മാത്രമാണ് ഗൗരിയുടെ മോളുടെ ജീവൻ രക്ഷപ്പെട്ടേന്ന് പറയണേ. ഇല്ലെങ്കിൽ അവർ അവന്മാരെ തട്ടിക്കൊണ്ട് പോയെന്ന് പറയാ. ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടെ എൻ്റെ മോളെന്നൊക്കെ പറയാം. എനിക്ക് അദ്ദേഹത്തിനോട് നന്ദിയൊക്കെ പറയണമെന്ന് പറയാ. അതെ സാറ് ഗൗരീനെ നോക്കി അവിടെ ഗൗരീനെ അല്ല നന്ദേനെ നോക്കി അവിടെ കാത്തിരിക്കുന്നുണ്ടെന്ന് പറയണേ. ശരി കാണാന്ന് പറയണ. അപ്പോഴേക്കും നന്ദയുടെ ഫോണിനകത്തേക്കൊരു കോള് വരുവാണ്. ഞാൻ ഒന്ന് എടുക്കട്ടെ എന്ന് പറയണം. ആണോ? ആ ശരിയെന്നൊക്കെ പറഞ്ഞ് കട്ട് ചെയ്തു. പെട്ടെന്ന് പറഞ്ഞ് എനിക്ക് എമർജൻസി ആയിട്ട് ഹോസ്പിറ്റൽ വരെ പോകണം ടീച്ചറെന്ന് പറയണം. അതെന്താ? ഒരു ഡെലിവറി കേസുണ്ട്, അത് നോർമൽ ഡെലിവറി ആണെന്ന് കരുതിയിരുന്ന, പക്ഷേ എങ്കിലും സർജറി വേണ്ടി വരുമെന്നാ പറഞ്ഞേ, അതുകൊണ്ട് ഇപ്പൊ തന്നെ പോകണമെന്ന് പറയണം. എന്നാ ശരി ആയിക്കോട്ടെ, കാരണം കാണുന്നേക്കാളും വലുതാണ് ഒരു ജീവൻ എന്ന് പറഞ്ഞാൽ. അപ്പോഴേക്കും നന്ദ അങ്ങോട്ടേക്ക് പോവാണ്. നന്ദ പോയി കഴിഞ്ഞ ഉടനെ പിന്നീട് ഗൗരീനെയും നന്ദുവിനെയും കൂട്ടിയിട്ട് ഗൗതത്തിന്റെ അരികിലേക്ക് വരുവാണ് ടീച്ചർ. പിന്നീട് ഗൗതത്തിനോട് പറഞ്ഞു, അത് സാറേ, അത് ഡോക്ടർ പോയെന്ന് പറയണം. അതെന്ത് പറ്റി? ഡോക്ടർ ഒരു എമർജൻസി വന്നു, ഒരു ഡെലിവറി കേസ്, അതുകൊണ്ട് പോയെന്ന് പറയാം. ഓ സാരമില്ല, കുഴപ്പമില്ല, ഞാൻ എന്നാ മോനെയും കൂട്ടിക്കൊണ്ട് പോയിക്കോട്ടെ എന്ന് ചോദിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കണം ഗൗരിയും നന്ദു. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ഗൗതം ടീച്ചറോട് കണ്ടില്ലേ, അവർ തമ്മിൽ ഭയങ്കര സ്നേഹത്തിലാ, അവർ തമ്മിൽ എന്തോ ഒരു മുൻജന്മ ബന്ധമുള്ള പോലെ അല്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ടീച്ചർ പറഞ്ഞു, അത് ശരിയാ, ഇല്ല അല്ലെങ്കിൽ ഇത്രമാത്രം കൂട്ടാകത്തില്ലോ, ചോര ചോരനെ തിരിച്ചറിയുന്ന പറഞ്ഞ പോലെ രക്തം രക്തത്തെ തിരിച്ചറിയുന്ന ആ ഒരു നിമിഷം വരുന്നത്. അവർ രണ്ടുപേരും കൂടെ ഉള്ള ആ ഫ്രണ്ട്ഷിപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഗൗതത്തിന്റെ വരെ കണ്ണു നിറഞ്ഞു പോയി. പിള്ളേർ ഇത്രമാത്രം ഇങ്ങനെ സ്നേഹിക്കുമോ എന്നൊരു ചിന്തയും കൂടെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് കാണിക്കുന്ന ഇന്ത്യവരത്തിൽ ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട അരുന്ധതി ഇരിക്കുകയാണ്. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. എന്താ അടുത്ത് എന്താ ഇങ്ങനെ വല്ലായിരിക്കണം എന്ന് ചോദിക്കും. എന്നാലും മോനില്ലാത്തതുകൊണ്ട് ആകെപ്പാടെ ഒരു അസ്വസ്ഥ. അവൻ പോയിട്ട് കുറേ ദിവസം ആയതുപോലെ തോന്നും. അവനെ കാണാത്ത ഓരോ നിമിഷം എന്ന് പറഞ്ഞാൽ ഇവിടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. കളിയും ചിരിയില്ലാത്ത അവനില്ലാത്ത ഈ വീടെന്ന് പറഞ്ഞ് ഉറങ്ങിയ ഒരു അവസ്ഥയല്ലേ ലക്ഷ്മിന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, മോനില്ലാതെ വരുമ്പോ സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണം. പവിത്ര പറഞ്ഞു, അത് ശരിയാ, ഇവിടെ നന്ദൂട്ടനുണ്ടെങ്കിൽ ഇവിടെ എന്തൊരു ഒച്ചപ്പാടും ബഹളമൊക്കെയാ, അവരില്ലാത്തതിന്റെ കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെന്ന് പറയണം. എന്നാലും ഏറ്റവും കൂടുതൽ വിഷമം ആർക്കറിയുന്നു? പിങ്കി ചേച്ചിക്കാ. പിങ്കി ചേച്ചിക്കാണെങ്കിൽ ആ പഴയ ഒരു പ്രസരിപ്പൊന്നുമില്ല, ആകെപ്പാടെ മൂഡ് ഓഫ് ആയിട്ടാ പിങ്കി ചേച്ചി ഇരിക്കണേ. മുഖത്തൊരു സന്തോഷം പോലും ഇല്ലെന്ന് പറയാ. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, എങ്ങനെ സന്തോഷിക്കും, നമുക്ക് പോലും ഇത്രയും വിഷമാ നന്ദൂട്ടനെ കാണാഞ്ഞിട്ട്. അപ്പൊ പിന്നെ പിങ്കി മോളുടെ കാര്യം പറയാനുണ്ടോ? പിങ്കി മോൾക്ക് എത്ര വിഷമം ഉണ്ടായിട്ട് ആയിരിക്കും എന്ന് പറയണം. അപ്പോഴേക്കാണ് പിങ്കി അവിടുന്ന് സന്തോഷവതിയായിട്ട് സ്റ്റെയർ കേസ് ഇറങ്ങി താഴേക്ക് വരുന്നത്. ഇതെന്ത് പറ്റി പിങ്കി മോളെ, മുഖത്ത് ഭയങ്കര സന്തോഷമാണല്ലോ, നന്നായിട്ട് അണിഞ്ഞൊരുങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയണം. ഉണ്ടെന്ന് പറയണം. പവിത്ര പറഞ്ഞു, എന്തോ കാര്യമുണ്ടല്ലോ, ആരെയോ കാത്തിരിക്കുന്ന പോലെ ഉണ്ടല്ലോ, അതുപോലെയാണല്ലോ നിപ്പും മട്ടും നോട്ടോന്നൊക്കെ പറയണം. അതെ, ഒരാളെ കാത്തിരിക്കോ, ആരായിരിക്കും? പിങ്കി ചേച്ചി ഇത്ര സന്തോഷിക്കണമെങ്കിൽ ഗൗതമേട്ടനും നന്ദോട്ടനും ഇങ്ങോട്ട് വരണം, അതിന് അവരിങ്ങോട്ട് ഇപ്പം വരത്തില്ലോ എന്ന് പറയണം. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, വരത്തില്ലെന്ന് ആര് പറഞ്ഞു? ഒരു കാര്യം ചെയ്യാം പവിത്രേ, നീ എണ്ണിക്കോ, 10 വരെ എണ്ണുമ്പത്തിന് അവരോട് എത്തൂന്ന് പറയണം. വെറുതെ തമാശ പറയരുത്, തമാശ അല്ല കാര്യമായിട്ടാന്ന് പറയണം. അങ്ങനെ പവിത്ര എണ്ണാൻ തുടങ്ങി. 5-6 വരെ എണ്ണിക്കഴിഞ്ഞപ്പത്തേനും പുറത്തൊരു വണ്ടി വന്നു നിന്നു. കേട്ടില്ലേ വണ്ടിയുടെ ശബ്ദം? അപ്പോഴേക്കും നന്ദോട്ടനകത്തേക്ക് കയറി ഓടി കയറി വരുവാണ്. ആ അരുന്ധതിക്ക് സന്തോഷമായി. പവിത്ര ആഹാ, അപ്പം പിങ്കി ചേച്ചി കാര്യം അറിയായിരുന്നില്ലേ, പിങ്കി ചേച്ചി ആളെ കൊള്ളാലോന്ന് പറയണം. പുറകെ തന്നെ ഗൗതമും കൂടെ വരുവാണ്. നന്ദൂട്ടനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുവാണ് അരുന്ധതി. മോനെ കാണാഞ്ഞിട്ട് എനിക്ക് എത്രമാത്രം വിഷമമായല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മിയമ്മയ്ക്ക് എല്ലാം സന്തോഷമായി. ഇതൊക്കെ കണ്ടുകൊണ്ട് പിങ്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പവിത്ര ചോദിച്ചു, അല്ല നന്ദൂട്ടൻ വരുന്ന കാര്യം പിങ്കി ചേച്ചി എങ്ങനെ അറിഞ്ഞേന്ന് ചോദിക്കണം. ആ സമയം അത് കേട്ടപ്പോ നന്ദൂട്ടൻ പറഞ്ഞു, ഞാൻ ഫോൺ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നറിയാം. ഇത് കേട്ട പിങ്കി ഒന്ന് ചമ്മി. ആഹാ, അപ്പൊ പിങ്കി ചേച്ചി ഞങ്ങളോട് കള്ളത്തരം പറഞ്ഞല്ലേ എന്ന് പറയണം.
അങ്ങനെ ഗൗതം കൂടെ അകത്തേക്ക് കയറുന്നപ്പത്തിനും ലക്ഷ്മി പറഞ്ഞു, മോനെ ഞാനിന്ന് സ്പെഷ്യലായിട്ട് പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതെന്താമേ കമ്മീഷനായിട്ട് ചാർജ് എടുത്തതിന് ശേഷം ആദ്യമായിട്ടല്ലേ വീട്ടിലേക്ക് വരുന്നേ. പെട്ടെന്ന് അരുന്ധതി പറഞ്ഞു, കൺഗ്രാസ് ഗൗതം എന്നൊക്കെ പറയണം. ആദ്യമായിട്ട് വീട്ടിലേക്ക് കമ്മീഷനായിട്ട് വരുന്നതിന്റെ സന്തോഷം എല്ലാവരുടെയും മുഖത്തുണ്ടായിരുന്നു. ഈ സമയം ഗൗതം പറഞ്ഞു, ഞാനിന്ന് ഫ്രഷായിട്ട് വരട്ടെ, എനിക്ക് അത്യാവശ്യമായിട്ട് ഓഫീസിലേക്ക് പോവാനുണ്ട് എന്നും പറഞ്ഞിട്ട് ഗൗതം മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം നന്ദൂട്ടനെ എല്ലാവരും കൂടെ കൊഞ്ചിക്കുവാണ്. പിന്നീട് ഗൗതം ഡ്രസ്സ് മാറാനായിട്ട് അങ്ങ് തുടങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് പിങ്കി കയറി വരുന്നത്. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, പിങ്കി ഒരു മിനിറ്റ്, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് ചേഞ്ച് ചെയ്തോട്ടെ എന്ന് പറയണം. ഇത് കേട്ട പിങ്കി പറഞ്ഞു, അതെന്താ ഗൗതം അങ്ങനെ പറഞ്ഞേ? ഞാൻ എന്താ ഗൗതത്തിന് അത്രയും മാത്രം അന്യായോ? ഒരു ഡ്രസ്സ് മാറുന്നിടത്ത് പോലും നമ്മൾ നിൽക്കാൻ പറ്റില്ലേ? ഒന്നുമല്ലേലും ഒരു മുറിയിലെ നമ്മൾ മുറി പങ്കിടുന്നവരല്ലേ, അപ്പം എനിക്ക് ആ ഒരു സ്വാതന്ത്ര്യം പോലും ഇല്ലേന്ന് ചോദിക്കുകയാണ്. എന്നെ അത്രമാത്രം അകറ്റി നിർത്തുവാണ്, ഞാൻ അത്രമാത്രം അന്യായെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടത് ഗൗതം പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് പിങ്കി, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണെന്ന് ചോദിക്കുക. എനിക്ക് മനസ്സിലായി ഗൗതത്തിന്റെ മനസ്സിൽ എനിക്കെതിരായിട്ട് ഇടം നേടാൻ സാധിച്ചിട്ടില്ലെന്ന്. ഇപ്പോഴും ഗൗതത്തിന്റെ മനസ്സിൽ ആ നന്ദയല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എന്റെ മനസ്സിൽ ആരും ഇല്ലാന്ന് പറയാ. വേണ്ട, വെറുതെ കള്ളത്തരം പറയണ്ട, എനിക്കറിയാം ഗൗതത്തിന്റെ മനസ്സിന്റെ ഒരു കോണിപ്പോലും ഞാനിപ്പോ ഇല്ലെന്ന് മനസ്സിലായി. അല്ലായിരുന്നെങ്കിൽ ഗൗതം ഇങ്ങനെ പറയേണ്ട കാര്യമില്ലായിരുന്നല്ലോ. റെക്കോർഡിക്കലായിട്ട് മാത്രമേ ഞാനും ഗൗതവും തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ളൂ. കാരണം നന്ദുവിനെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഗൗതത്തിനെ ആ അവസ്ഥയിൽ നിന്ന് ഞാൻ ഇവിടം വരെ എത്തിച്ചില്ലേ. ഗൗതത്തിനെ ഈ പഴയ പടി എത്തിക്കാൻ വേണ്ടി ഞാൻ കുറെ പ്രയത്നിച്ചു, എനിക്കറിയാം. പക്ഷെ എന്നാലും എനിക്ക് ഗൗതത്തിനെ സ്വന്തമാക്കാനായിട്ട് പറ്റിയില്ല. ഗൗതത്തിന് എന്റെ സഹായം വേണമായിരുന്നു. നന്ദുവിനെ സ്വന്തമാക്കണമെങ്കിൽ ഗൗതത്തിന് എന്റെ സഹായം കൂടിയതിട്ടുള്ളൂ, അതിനുവേണ്ടി മാത്രമായിരുന്നില്ല എന്നൊക്കെ പിങ്കി പറയണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഗൗതം പറഞ്ഞു, പിങ്കി നീ ഇങ്ങനൊന്നും പറയരുത്, നിനക്ക് നിന്റെ മൂല്യം അറിയത്തില്ലാഞ്ഞിട്ടാ. നീ ഈ കുടുംബത്തിന് ഇപ്പൊ അത്താണിയാണ്. കാരണം എന്നെ പഴയ നിലയിൽ നീ ഇവിടം വരെ നീ എത്തിച്ചില്ലേ, അതിനുള്ള നന്ദി നിന്നോട് എനിക്ക് പറയാനുണ്ട്. പിന്നെ എനിക്ക് എന്റെ നന്ദൂട്ടനെ നീ പൊന്നുപോലെ നോക്കുന്നില്ലേ, ഈ കുടുംബത്തിലെ കാര്യങ്ങൾ എല്ലാവരുടെയും കാര്യങ്ങൾ ഉത്തരവാദിത്തോടെ ഏറ്റെടുത്ത് നീ ചെയ്യുന്നില്ലേ, ഇന്ത്യവരത്തിന് മുന്നോട്ട് നയിക്കുന്ന ബിസിനസ്സും കാര്യങ്ങളും ആണെങ്കിലും കുടുംബകാര്യങ്ങളും ആണെങ്കിലും എല്ലാം നീ നോക്കുന്നില്ലേന്ന് ചോദിക്കുക. അപ്പൊ പിന്നെ എന്താ? ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, എന്നാലും ഗൗതത്തിന്റെ മനസ്സിൽ എനിക്ക് ഇടം നേടാൻ പറ്റില്ലല്ലോ, ഗൗതത്തിന്റെ ആരുമല്ലല്ലോ ഞാനെന്ന് പറയണം. ഗൗതം പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ പിങ്കി, എനിക്കൊരിക്കലും നിന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാണ്ട് കഴിയില്ല. ഞാനതിനുള്ള ഇതിനുള്ള മറുപടിയൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഓ ഇപ്പോഴും അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഗൗതത്തിന്റെ മനസ്സിൽ നന്ദയായിരിക്കും അല്ലേന്ന് ചോദിക്കണം. നന്ദ മരിച്ചിട്ട് ഇത്രയും കാലമായി, എന്നിട്ട് പോലും നന്ദ മനസ്സിൽ നിന്ന് മായുന്നില്ല, അതല്ലേ എന്നെ അംഗീകരിക്കാനായിട്ട് ഗൗതത്തിന് പറ്റാത്തെ എന്ന് ചോദിക്കുകയാണ്. ഗൗതം പറഞ്ഞു, പിങ്കി നിനക്ക് തെറ്റി, ഇനിയിപ്പോ എത്ര കാലം കഴിഞ്ഞാലും എന്റെ മനസ്സിലേക്ക് നീ വരത്തില്ല. കാരണം എന്റെ മനസ്സിലിപ്പോ എന്റെ നന്ദൂട്ടം മാത്രമേ ഉള്ളൂ, മറ്റാരും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലോട് കൂടിയിട്ട് പിങ്കി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.